Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
Manappuram ഫിനാൻസിന്റെ സാമൂഹിക പ്രതിബദ്ധതാ വിഭാഗമായ മണപ്പുറം ഫൌണ്ടേഷൻ ഭിന്നശേഷിക്കാരായ എഴുപത്തിയഞ്ച് പേർക്ക് മുച്ചക്ര സ്കൂട്ടറുകൾ നൽകി. സിയാൽ കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ മന്ത്രി പി രാജീവ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
എഴുപത്തഞ്ച് വർഷത്തെ അനുഭവങ്ങളുടെ കരുത്തിൽ നിന്ന് പുതിയ കുതിപ്പിനുള്ള ഊർജം തേടിയാണ് മണപ്പുറം നിൽക്കുന്നത്. വളരെ ചെറുതിൽ നിന്ന് തുടങ്ങി രാജ്യത്തെ തന്നെ ശ്രദ്ധേയമായ ഒരു ധനകാര്യ മേഖലയിലെ സ്ഥാപനമായി വികസിക്കാൻ കഴിഞ്ഞത് നേതൃപാഠ ശ്രീ നന്ദകുമാറിൻ്റെ നേതൃപാടവത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും പ്രതിഫലനമായിട്ടാണ് കാണുന്നത്. വലിയൊരു സ്ഥാപനം തുടങ്ങുക എളുപ്പമാണ്, മുന്നോട്ട് കൊണ്ടുപോവുക, വളർത്തിയെടുക്കുക, വൈവിധ്യമാർന്ന മേഖലകളിലേക്ക് വികസിക്കുക, ഇതെല്ലാം കുറേ ദുഷ്കരമായ കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെല്ലാം നന്നായി നിർവഹിച്ചുകൊണ്ട് രാജ്യത്തെ തന്നെ ശ്രദ്ധേയമായ ഒരു സ്ഥാപനമായി, മുൻനിരയിൽ നിൽക്കുന്ന സ്ഥാപനമായി മണപ്പുറത്തെ വളർത്തിയെടുത്തതിൽ കേരളത്തിന് വേണ്ടി ഞാൻ അദ്ദേഹത്തെ ഈ സന്ദർഭത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
പതിനൊന്ന് ജില്ലകളിൽ നിന്നായിട്ടാണ് അൻപത് ശതമാനം ഭിന്നശേഷിയുള്ള നിർധനരായവരെ കണ്ടെത്തിയത്. ഒരു മുച്ചക്ര വാഹനത്തിന് ഒരു ലക്ഷം രൂപയാണ് വില. മന്ത്രി പി രാജീവ് മുച്ചക്ര വാഹന വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യമായിട്ടാണ് ഇത്രയും ആൾക്കാർ ഒരു സദസ്സിൽ കയറിയിട്ട് ഒരു നന്ദി പറയാ പറയുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. നന്ദകുമാർ സാറിനും ഇതിനായിട്ട് പ്രവർത്തിച്ച എല്ലാവർക്കും, പിന്നെ സി എസ് ആർ ഹെഡ് ശില്പ മാമിനും ബാക്കി എല്ലാവർക്കും, പിന്നെ ടി വി എസ് മോട്ടോഴ്സ് എല്ലാവർക്കും എന്റെ ഒരുപാട് നന്ദി.
എം എൽ എമാരായ Roji M John, Anwar Sadath, Saneesh Kumar Joseph, P Chittaranjan, Manappuram finance M D V P Nandakumar തുടങ്ങിയവർ പങ്കെടുത്തു.
വളരെ കഷ്ടപ്പെട്ട് ഈ സമയത്ത് ഇത്ര മഴയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട് വണ്ടികൾ സ്വീകരിക്കാനായിട്ട് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും, അതുപോലെ തന്നെ വളരെ നല്ല കവറേജ് ഈ പ്രോഗ്രാമിന് നമുക്ക് തന്നിരുന്നു. ആ പ്രസ് കോൺഫറൻസ് കഴിഞ്ഞു ന്യൂസ് വന്നിരുന്നു, വീഡിയോ കവറേജ് വന്നിരുന്നു, ചാനൽസ് കവർ ചെയ്തിരുന്നു. എല്ലാം ഇന്ന് സ്നേഹപൂർവ്വം ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കൊടുക്കണമെന്ന് ഗവൺമെൻറ് നമുക്കറിയാം, വ്യക്തമായി അത് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ എത്ര ആളുകൾ ആ സി എസ് ആർ ഫണ്ട് സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്.
മണപ്പുറം ഫൗണ്ടേഷൻ എഴുപത്തിയഞ്ചാം വാർഷികം ആഘോഷിക്കുമ്പോൾ ഇതിലും മനോഹരമായി, ഇതിലും മാതൃകാപരമായി ഈ വാർഷികം ആഘോഷിക്കാനില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
അദ്ദേഹത്തിൻ്റെ മകളുടെ ജന്മദിനവും ഇന്ന് തന്നെയാണ് എന്നറിയുമ്പോൾ എനിക്ക് അത് എന്നും ഒരു സ്ഥലത്ത് കുറിച്ച് വയ്ക്കാതെ ഓർത്തെടുക്കാൻ പ്രയാസമുണ്ടാകില്ല. കാരണം എൻ്റെയും ജന്മദിനം. മറ്റൊരു പ്രത്യേകത, അദ്ദേഹം ജനിച്ചത് എൻ്റെ നാട്ടിൽ തന്നെയാണ്. ഞാൻ ജനിച്ചത് വളരെ വർഷങ്ങൾക്ക് ശേഷമാണെന്ന് മാത്രം.
ഏകദേശം ഒരു വൺ ക്രോറിനടുത്ത്, ഒരു കോടിക്ക് അടുത്താണ്, ഒരു കോടി തന്നെ പറയാം, ആ, അത്രയധികം.